சம்பவம் வந்து அந்த சம்பவம் என்ன புறப்பட்டு போராடுவது போல் வீரன போல அந்த போராடுவார் அவருடைய பாதங்கள்

ஐயتما அறிக்கறது ஆத்மனேசர் வரப்போகிறார் என்கிற பாடல்கள் தொனிக்கட்டும் இவனை என்ன கர்த்தர் விடுதல்ல இப்படியே கொரோனா வந்து கொண்டிருக்கிறது ஆமென் இப்போ இவனை ஒன்ன கர்த்தர் விடுறதல்ல இப்போதானே கொரோனா நடக்கிறது தமிழ் ஆயوند కొడపోయిలుడు அடி கிட்டတယ်னு பேడియా தமிழ்நாட்டுல இங்க அடி கிடைக்காதுன்னு ஒரு நிச்ச நல்ல மக்களா நல்ல பிள்ளைகள் கேரளத்தை இது പറഞ്ഞു കഴിഞ്ഞா பொறுंनो கை உயர்த்தி காண்க பிரைசலோடல்ல நான் ஜெரியாக்கவனா காண்கிறான் அவன் கேரளாவில இப்படி ஏதாவது சொன்னா பின்னால இருந்து கை தூக்கி காண்மிக்குறாங்க உன்னை பாத்துக்கோ என்று சொல்லி ஊழியம் சேகர 컨వెన్షన్ பிரசங்கینے വിളிக்கణం ஆமென் ஊழியம் சேகர 컨వెన్షన్ பிரசங்கینے கூப்பிட முடியாது உட் டேட்ேக் அடையாது எனக்கு டேட்ேக் கிடையாது இந்த வார ஹோஸ்டேலியா இந்த வார ஆஸ்திரேலியா

போகிறார் அதோடு முடியவில்லை ஆயுத சாலை பட்டயத்தை பாட்டுக்காரன் திரும்பி வரட்டும் ും ഇല്ലാത്തത്രുണ അത്യ പറയുന്നുണ്ടോ ஆமென் ஆமென் கொஞ்சம் நினைக்கிறேன் நிறைய பேர் கேக்குறாங்க ஹalleluya பின்ன புதிய ஒரு நம்பர் இன்னும் ஒரு புதிய வேலைப்பாடு ரெண்டு நான் ரெண்டு நாள் கழித்து சொல்லுகிறேன் கோட்டை உச்சு நோக்கி ரெண்டு பேரை விட்டோல கன்னியாகுமரி ரெண்டு பேரை விழிக்கும் அவரை பேர் கூடும்

കൊടുക്കും െല്ലാം സ്റ്റേജിലെത്തും അവർ മാറ്റം ഇന്നലെ രാത്രി വേണ്ടി വേണ്ടി ഇരവിലാണ് ഫ്ലൈറ്റിലും അമേരിക്ക എല്ലാവരെയും ഇന്ത്യോട് തുടർകരുടെ സമരത്തെ മോഡിയൊന്നും സഹകരിക്കുന്നില്ല അതുകൊണ്ട് അകലം നിക്കാൻ വിവസായികൾക്ക് മോഡി ഉദവി ചെയ്യവില്ല ചെറുപ്പക്കാരൻ നാലു മാസമായി

മാനസാന്തരപ്പെട്ട വിശ്വാസിമാനസാന്തരപ്പെട്ട നേമബ ಮೊದಲாவது വിശ്വാസിക്ക് മുന്നാലെ നിങ്ങൾ ഞാൻ അനന്തരമങ്ങള് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അവസാന ദിവസം ആയി ചരി നല്ലതുപോലെ കൊടുത്തയപ്പെട്ടതുള്ളാ ആഹബേതാ ഞാൻ சொல்லാൻ பேச வேண்டும் ആ ഇന്ന രാത്രി ഇന്നീരവില യുദ്ധദിവസത്തിൽ വീരനെ അവന്റെ തന്റെ മക്കളുടെ നിലവിളി കേട്ട് ഓ കർച്ചന്റെന്റെ കുട്ടികളുടെ കുക്കൂരലെ കേട്ട് അവന്റെ കാൽ ഒലിബമലയിൽ അവരുടെ കാലുകൾ ഒലീവമലയിലേക്ക് മിടിക്കുന്നു ഒലീവമല പാല കിഴക്കപടിയരായ് രണ്ടായി പിളരര് ഒലീവമല കിഴക്ക് മേൽക്കൈ രണ്ടாக പിളந்து പോകും എന്തു കൊണ്ട് പാഷർ സജു ജാത്തൻ ഒരു ഇದು പറയുന്നു എന്താ പാഷർ സജു ജാത്തൻ ഒരു ഇങ്ങന ചോദിക്കുക 2009 2009 ഒലീവമലയിൽ നല്ലൊരു ഹോട്ടൽ ഉണ്ട് ഒലീവമലയിൽ നല്ലൊരു ഹോട്ടൽ ഉണ്ട് എന്ന് കേക്കണ പേര് 7 സ്റ്റാർ ആം ഇൻ 7 സ്റ്റാർ ഹോട്ടൽ ഉണ്ട് ഒരു സ്റ്റാർ ഹോട്ടൽ ഒരു സ്റ്റാർ ഹോട്ടൽ 2009 പാസ്റ്റാർ 2009ൽ അമേരിക്കയിലെ ഏറ്റവും വലിയ ഹോട്ടൽ ശൃംഖല ഹിൽട്ടൻ ഇന്റർനാഷണൽ ആം ഇൻ അമേരിക്കവിലൊരു വലിയ നിർവഹമാന ഹിൽട്ടൻ ഇന്റർനാഷണൽ 20 ലക്ഷം ഡോളർ இருபது லட்சம் டாலர் செலவு சேர்ந்தோடு பொண்ணு மக்களை தேவ பிள்ளைகளை ஒலிபுமலை ഉള്ളേ രണ്ട് ഉടനെ ഉടനെ പറഞ്ഞു പിന്നു ഇപ്പോൾ കൊല്ലം മുമ്പ് രണ്ടായിരത്തിൽ പരിസമാപ്തിയിൽ യൂദൻ യൂദൻ വരുമ്പോൾ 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 അവൻ ഒരു ഒരു ആലയം ആലയം പണിയുമ്പോൾ ദാനിയൽ ദാനിയൽ ദീർഘദർശി പ്രകാരം എഴുതിയ കമ്പ്യൂട്ടർ അവിടെ കണ്ണിനികൾ കമ്പ്യൂട്ടർക്ക് പന്നി അടിച്ചറക്കി അതിന്റെ രക്തം വായിൽ കേറ്റുമ്പോൾ പന്നി കയറ്റുമ്പോ അതിന്റെ രക്തം തെളിക്കപ്പെടും മലകളിലേക്ക് ഓടി പോകുന്ന യഹൂദൻ മലകളിൽ ഓടിപ്പോലേക്ക് നോക്കി നിലവിളിക്കുമ്പോൾ നോക്കി வேண்டி அவன் கர்த்தா ஒலிவுமலையில் பிளர்ந்து தொடங்கிய பிரபஞ்சம் கண்ட தலைமுறையோடு நிறைவேறு பிரசங்கங்கள் சாந்திரப்பட்டு மனம் திரும்புவாசத்திற்கு ஆலயங்கள் ஒரே சமயம் ഒരേ നേരം ഭൂമിയിൽ എടുക്കുന്നത് ഇന്ന് രാവിലെ അത് പറഞ്ഞില്ലേ എന്റെ കാലയിലെ ചെന്നത് സമാഗമന കൂടാരം പോയി ആശ്രയിപ്പ് കൂടാരം പോയി തീർന്നില്ല അതോടെ മുടി ആലയം പോയി സാലമോൻ ആലയം പോലയം അടുത്ത കോറേസ് മൂലമായി കട്ടോധാവിന്റെ ആലയം പോയി ഭൂമിയിൽ ഭൂമിയിൽ ഒരു ഒരു ആലയമുണ്ട് പോലെ അതൊന്നുമല്ല ഉയരത്തിൽ നിന്ന് ഉയരത്തിലിരുന്ന് താഴേക്ക് ഇറങ്ങി വന്ന കീഴ ഇറങ്ങി വന്ന് പരിശുദ്ധാൽ ആരംഭിക്കപ്പെട്ട ആരംഭിക്കപ്പെട്ട സഭയാം സഭയാം ദേവാലയം ദേവാലയം കൺവെൻഷന്റെ രാത്രി இன்றைக்குன்வெஷன் முடியும் போது இந்த ராத்திரி ஒரிக்கல் கோடி இன்னைக்கு இடமில் ஒருபு

வசனத்தின் மர்மங்கள் புரிய முடிகிறது ஒரு

അവരെ നീ ഇന്ന് രാത്രി യേശുവിലേക്ക് കേട്ട് നീ വാ രാത്രി ഞാൻ പറഞ്ഞു പറഞ്ഞത്

അന്തിക്രൈസ്റ്റ് ചെക്ക് കൊണ്ടിങ്ങള് പോലെ ചക്കിങ്ങില് അവര് പറ എല്ലാ ചക്കിങ്ങേളും കതിരൻ പോവാം ആമേൻ അടുത്ത എല്ലാം മുടിയ പോകുന്ന നേരം വിലെയാദ 2020 കൺവെൻഷനന്റെ ആത്മീയ ജീവിതത്തിലെ ഫൈനൽ കാളിങ്ങയാ ഈലിയാത് 2020 ആവധു കൺവെൻഷനന്റെ ആമികര ജീവിതത്തിലെ ഒരു கடைசி ആളെ പോൾ വിളമ്പാടിൻ കടതമായി വലത്തെ കുതിര എഴുന്നേറ്റ് വരാൻ പോകുന്നു വിളമ്പാടത്തിലെ ചൊല്ല വിളമ്പടത്തിലെ ചൊല്ലപ്പെട്ട ആ കുതിര എഴുന്നി വര പോക്ക거든요 അതിനമ്മോ സഭയേടക്കപടും അവർക്ക് മുന്നാൽ സഭയേടക്കപടും തുർക്കിയിലെ ആധിപതി വന്നു കഴിഞ്ഞു തുർക്കിയിലെ സർവാധികാരി വന്നിക്രാൻ അന്തിക്രൈസ്റ്റിന്റെ படையാളികൾ കളിക്കവല വന്നു കഴിഞ്ഞു അന്തിക്രൈസ്തുന്റെ படையാളികൾ കളിക്കവല വരെ

അപ്പോൾ അമേരിക്കക്കാർക്ക് ഒരു ദുഃഖ സഹോദരന്മാരെ പേരിൽ അങ്ങ് കാറ്റിന്റെ പേര് മാറ്റി മാത്യു ഫ്ലോറൻസ് ലോറൻസ് ഇഷ്ടം പോലെ ആക്കി பெண்களுடைய பேர்ல மட்டுமே காற்றுக்கு பேர் இருந்ததுனால ஆண்களுக்கு ஒரு வருத்தம் அதனாலதான் ஆண்களுக்கு பேரும் சரி போடுவோம் கேரளாவிலே தமிழ்நாட்டிலே சாகர் சாகர் இப்ப அடித்தார் என்ன வாசிக்கலாம் சங்கீர்த்தனம் சங்கீதம் ரெண்டு வாக்கியம் கூட நிறுத்தம் ரெண்டு வசனம் கூட வாசித்து சங்கீர்த்தனம் நூற்றி நாலு மூணு நாலு நூற்றி நான்காவது சங்கீதம் மூன்று நான்கு வசனம் செட்டைகளின் மேல் செல்லுகிறார் மேகங்களை தேராக்கி அவன் தன் மாளிகைகளை வெள்ளங்கள துலாத்தில் நிறுத்தோ மேகங்களை தேராக்கி அவன் காற்றின் சிறகில்

10 லட்சம் மைல் பதினஞ்சு கிலோ லட்சம் பத்து லட்சம் மைலும் பதினைந்து கோடி கிலோமீட்டர் இருக்கு சூரியன் மூணு கடமேண்டு சூரியன்ல மூன்று காரியங்கள் ஒன்று புரோட்டோஸ்பியர் ரெண்டு குரோமோஸ்பியர் ரெண்டு குரோமோஸ்பியர் மூணு கொரோனா

ஒ மேம் முதலாவது மேகம் கருத்த மேகம் அது அது கழிட்டு ரெண்டாம

பார்க்கும்போது நிரீசண கேந்திரம் இந்த வானிலை அறிக்கை மையங்கள் வானிலை இடியிருக்கு <ceramyr kleine mus��ame>

ആരാ ഇത് വെക്കരുത് ദൈവം ദേവൻ അല്ലാതെ ൾ കിടന്ന് ഗതയടിക്കരു ഇത് ഞാൻ ഒരു സിഎസ്ഐ പള്ളിയിൽ പ്രസംഗിച്ചു ഇത് ഞാൻ ഒരു സിഎസ്ഐ ആലയത്തിൽ ആലയത്തിലെ പ്രസംഗം പറഞ്ഞു മേലാൽ പള്ളി കഥിനാപടി പൊട്ടിക്കരുത് മേലാൽ ഇനി ആലയത്തിൽ ആരും പടക്ക് പടക്കു കൊടുത്തുല്ല ദൈവം ആരാ ദേവൻ രണ്ട് രണ്ട് കൂട്ടിയിടിച്ച് ഡിഗ്രി സെന്റിഗ്രേഡ് പഠിപ്പിച്ച് പതിനേഴായിരം സെന്റിഗ്രേഡിലെ പളുക്ക വെച്ച് തങ്ങളെ കൂട്ടിയിടിക്കാൻ കരുത്തുള്ള ഒരു ദൈവത്തിന് അപ്പടി അവൈകളെ മോദ പണ വല്ലമയുള്ള ദേവനുക്ക് നിന്റെ പള്ളിയിലെ പതിനായിരം ഉലുവേടെ കഥനാപടി എന്റെ കർത്താവ് പ്രസംഗിക്കോ ടെൻ തൗസൻഡ് വാല പട്ടാസ് ആണ്ടവർ പ്രിയപ്പെടുവാരോ

தெய்வ நாட்டில் ராஜாக்கியதான் கச்சர் அவனை நாட்டுக்குள்ள ராஜா வாக்கியம் கூடி பள்ளி നീ കാര്യം ആവിയോടും ഉണ്മയോടുമുള്ളത് മേഘത്തിന്റെ പേര് പ്ലാന്റോസ് അത് മേഘത്തിന്റെ പേര് കാണുമ്പോഴാണ് പ്ലാന്റോസ് പ്ലാന്റോസ് പാർക്കുമ്പോൾ എഴുതും வெளியில் போகிறது கடலுக்கு மீன்பிடிக்க போக வேண்டாம் அந்நேரம் அப்போது வாகனத்தில் அளவு பார்ப்பாங்க மஞ்சள் நிறம் எல்லோ எல்லோரும்

അതുകൊണ്ട് ഇനി നിങ്ങൾ വല്ല ഓർമ്മതിക്കാൻ വല്ല കഷായം കാണുക എന്തെങ്കിലും തന്നെ രക്ഷയുള്ളൂ എനിക്കും വളരെ ഈ കണ്ണിനൊപ്പം കാഴ്ച കുറവായോണ്ട് ക്ലിയർ ആവുന്നില്ല ി അവർമാക്കിട്ട രാത്രി ഞാൻ പറയുന്നു ഊഴിയൊരു ഇറങ്ങി ഇറങ്ങി

ਉਨਾ ਟੀ-ਸ਼ਰਟ ਪੋਟ ਕੋੰਝੋ ਵਿਸਕੀ ਕੁੜੀਤੂਟਾ ਅਵਨ ਐਬੜਾ ਕੱਪਲ ਮਾਰੀ ਕੇਰ ਦਰਸ਼ੀਸਿ ਆਮਨ ਕੱਪਲ ਮਾਰੀ ਐਰੀ ਵਿਟਾ ਦਰਸ਼ੀਸੂ ਆ ਕੋੜਪੜਾਤਾਵੇ ਇਹੇ ਕੱਪਲ ਕੇਰੀਆਲ ਅਵੜਾ ਕੁਲੰਗੂੰ ਤਿਰੰਦਾਦਮੇਂ ਐਂਦ ਕੱਪਲ ਲੇਰਨਾਲ ਕੱਪਲ ਕੁਲੰਗੂੰ ਜੇਜੀ ਚੰਨਾਲੇ ਕੁਲੰਗੂੰ ਜੇਜੀ ਲੇ ਪੋਨਾਲਮ ਕੁਲੰਗੂੰ ਈਲਿਆਦ ਚੰਨਾਲੇ ਕੁਲੰਗੂੰ ਈਲਿਆਦ ਲੇ ਵੰਦਾਲਮ ਕੁਲੰਗੂੰ ਕ੍ਰਿਪਾਸਨਤ ਚੰਨਾਲੇ ਕੁਲੰਗੂੰ ਕ੍ਰਿਪਾਸਨਤ ਲੇ ਪੋਨਾਲਮ ਕੁਲੰਗੂੰ ਸੀਐਸਈ ਚੰਨਾਲੇ ਕੁਲੰਗੂੰ ਸੀਐਸਈ ਲੇ ਪੋਨਾਲਮ ਕੁਲੰਗੂੰ ਅਦ ਗੇ

ൾ മൂന്ന് മൂന്ന് ലോകത്തിൻ്റെ മത്സ്യത്തിന്റെ വയറ്റിനകത്ത് മീനിനിൻ വയറ്റിൽ ഓക്സിജൻ ചേമ്പർ വെച്ചു ഓക്സിജൻ ചേമ്പർ വയ്ക്കൂർ വിളിച്ചു

യോനായ സെക്കൻഡോട് കർത്താവിന് കൊല്ലായിരുന്നു യോനാവ് ഒരു സെക്കൻഡിലാണ്ട് ഒരു കുഞ്ഞു നശിച്ചു പോകാൻ പോകാൻ വരുമ്പോ എല്ലാരും നിത്യജീവനെ പറ്റുകൊള്ളുമെ അങ്ങനെയെങ്കിൽ അപേ പാവത്തിന്റെ വഴിവിട്ട് പാവത്തിന് വഴിവിട്ട് ദൈവ വഴി വിട്ടുപോയായ വിട്ടുപോന യോനാവ തകർക്കുന്നവനല്ല ദൈവ ഉടക്കല്ലേവൻ അവനെ മാർഹോട് ചേർക്കാൻ മാർബോട് യേശുനായകന്റെ പേരാ കാൽവരിയിലെ സ്നേഹം ഓ ഇന്ദൻ빈 പേര് தான் കാൽവരിൻ അൻഭു ഇന്ദ രാത്രിയാ സ്നേഹം നമ്മളിലേക്ക് വരട്ടെ ഇന്ദക്കി അൻഭു നമുക്കുള്ള കടന്നു വരട്ടെ ഒരു കുടുംബം നശിച്ച് പോകാനെന്നെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല ഒരു കുടുംബം കെട്ടുപോകാൻണ്ടവർ விரும்பവല്ല ഒരു ഊളിയക്കാരൻ തകരാൻണ്ടെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല ഒരു ഊളിയക്കാരൻ ഉടിந்துപോക കർത്താവ് விரும்பവല്ല മഹനേ മഗளே ഇന്ദ രാത്രി മടങ്ങിവ വാ മഹനേ മഗளே ഇന്ദ കിരവല തിരിമിവാ ഓ സ് എന്നെ ശബ്ദ ഇന്ദ രാത്രി നിന്നെ മാടി വിളിക്കുകയാ ആമേൻ കാൽവരിൻ അൻഭു സിൽവൈൻ അൻഭു ഉന്നെ കൂപ്ട്ടി കൊണ്ടിരിക്കുക കാൽവരിയിലെ കല്ലം പറഞ്ഞതുപോലെ നീ രാജ്യത്തെ